അസ്സലാമു അലൈക്കും, ഞാൻ സാഹിദ. ഞങ്ങളെ കട ഇന്ന് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ്. ഞാനിന്ന് കുറച്ച് മാക്സി ബിറ്റുകളുണ്ട് കേട്ടോ. മാക്സി ബിറ്റുകൾ കാണിച്ചു തരാം. ഇത് ജോർജറ്റിൽ വർക്ക് മെറ്റീരിയലാണ്. വർക്കിന് ഇരുന്നൂറ്റി ഇരുപതും പ്ലെയിന് എൺപത്തെട്ടുമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരേ കളർ തന്നെയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നത് കുറച്ച് വ്യത്യാസമുണ്ട്, വ്യത്യാസം പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഒരേ കളർ തന്നെയാണ് ആ ജോർജറ്റും വർക്കും കൂടിയിട്ട്. അതിന്റെ താഴെ ഭാഗത്ത് ആ ഒരു വർക്കില്ലാത്ത ഭാഗവും ആ ഒരു ജോർജറ്റും കൂടിയിട്ട് നോക്കിയാൽ മതി കേട്ടോ. അത് ഇത് പിന്നെ സാറ്റിനാണ് കേട്ടോ, വിസ്കോസ് സാറ്റിൻ. അതിന് അതിന്റെ മേലെ സ്റ്റോണ് വരുന്നുണ്ട് കേട്ടോ. സൂമാക്കിയപ്പോൾ കാണണ്ട, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പ്ലെയിൻ ഉള്ളിൽ കൊടുത്തിട്ട് മേലെ ഓവർകോട്ട് പോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് പോലെ സ്റ്റിച്ച് ചെയ്യാം, ഗൗണ്, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എല്ലാ കളറും ഉണ്ട് അതിൽ. അപ്പോൾ ഏത് ടോപ്പ് അല്ല പാൻറ് ഇട്ടാലും കറക്റ്റാവും. നൂറ്റി നാൽപ്പത്തെട്ടാണ് റേറ്റ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണുള്ളത് കേട്ടോ. സ്റ്റോൺ സ്റ്റോണാണ് ഫുള്ളായിട്ട് വരുന്നത്. പിന്നെ ഇതാ ഓണം മൂഡ് മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഓണം കഴിഞ്ഞിട്ടാണ് ഓണം മൂഡ് വന്നിരിക്കുന്നത്. ഇത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു കുറച്ച് പേര് ഒന്നിച്ച് ഡ്രസ് കോഡാക്കിയിട്ട് ഓണത്തിന് അങ്ങോട്ട് എടുത്ത് എടുത്ത് പോയിട്ട് പിന്നെ രണ്ടാമത് വന്നതാണ് കേട്ടോ. ഓണം മൂഡ് മെറ്റീരിയൽ ഓണം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ആദ്യത്തത് നൂറ്ററുപതും പിന്നെ ഈ ഒരു ചെറിയ പുള്ളിക്ക് നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നാൽപ്പത്തിനാലിഞ്ച് വീതി തന്നെയാണ് ഉള്ളത്. ഇത് താഴത്തേക്കാണ് അതിന്റെ പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ താഴെ ഇങ്ങനെ വിഡ്ത്ത് വൈസിലല്ല ലെങ്ത് വൈസിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പൂരത്തിനും ഇനി പൂരക്കല്ലേ വരുന്നത്, പൂരത്തിന് പിന്നെ വിഷുവിനൊക്കെ വിഷു മോഡ് മൂടാക്കാം, പൂരം മൂടാക്കാം, അങ്ങനെ എല്ലാ എല്ലാം മൂടാക്കാം കേട്ടോ അത്. പിന്നെ അതാ ഇത് ഡെൽറ്റയാണ്. ഡെൽറ്റയിൽ പുതിയ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. എഴുപത് രൂപയാണ്. അമ്പത്തെട്ട് ഇഞ്ച് വീതി കേട്ടോ. ലൈനിങ് വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ് വെക്കാം. ലൈനിങ് വെച്ചാൽ ഒരു പെർഫെക്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു എന്താണ് ഒരു നല്ലൊരു ഉറപ്പുണ്ടാവും. സോഫ്റ്റ് മെറ്റീരിയലാണ്, അപ്പോൾ ഒന്നൊരു ഉറപ്പുണ്ടാവും ലൈനിങ് വെച്ചിട്ടുണ്ടെങ്കിൽ. ലൈനിങ് വെക്കാതെയും സ്റ്റിച്ച് ചെയ്യുക. ചിലർക്ക് ചൂട് കാരണം കൊണ്ട് ലൈനിങ് വെക്കാൻ മടി ഉണ്ടാവും. അങ്ങനെ വെക്കാതെ സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വെക്കാതെ അങ്ങനെ ലൈനിങ് വെക്കാതെ സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളവരും വിളിച്ച് മെസ്സേജ് ചെയ്തിട്ട് പറയാറുണ്ട് കേട്ടോ, നല്ല മെറ്റീരിയൽ, നല്ല സുഖമുണ്ട് ഇടാനെന്നൊക്കെ. നല്ല മെറ്റീരിയൽ തന്നെയാണ്, പക്ഷെ ചെറുതായിട്ടൊരു സോഫ്റ്റാണ്. അപ്പോൾ ഒന്ന് ലൈനിങ് വെച്ച് കൊടുത്താൽ അതിന് ഉറപ്പ് കിട്ടും. ചിലത് നല്ല ഉറപ്പുള്ളതാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നതാണ്. അതിന് കുറച്ച് പേരും കൂടി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടാമത് റീസ്റ്റോക്ക് ആക്കിയതാണ്. ഇത് രണ്ട് കെട്ടാ. അപ്പം ഇത് ഒക്കെ ചിലത് നല്ല ഉറപ്പുള്ള മെറ്റീരിയലാണ്. ഉറപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതിന് ലൈനിങ് ഒന്നും വേണമെന്നില്ല. ചിലതിനാണ് ലൈനിങ് അത്യാവശ്യമുള്ളത്.
ഇത് പിന്നെ ചുങ്കിടിയാണ് കേട്ടോ. മൂന്ന് മീറ്ററിൻ്റെ ചുങ്കിടി കോട്ടനാണ് ചുങ്കിടി. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഈ മേലെയുള്ള ബ്രൗണും ആ യെല്ലോ രണ്ടെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ. അത് കടയിൽ നിന്ന് കുറച്ച് പോയിക്കണേ. അതിന് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് രണ്ട് കളർ തന്നെ ഉള്ളൂ കേട്ടോ. ആ ഓരോന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ഇതും ആ യെല്ലോ ഇരുന്നൂറ്റി മുപ്പത്തൊന്നാണ് ഇത് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് പിന്നെ ചുങ്കിടിയാണ് കേട്ടോ. ചു ചുങ്കിടിയല്ല, റയോൺ റയോൺ മാക്സിയാണ്, ഷാൾ നൈറ്റിയാണ്. മൂന്ന് മീറ്ററാണ് ഉള്ളത് കേട്ടോ. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഷാളും ടോപ്പും ഒക്കെ ആക്കാട്ടോ. അടിപൊളി കളറുകളാണ്. വേണമെങ്കിൽ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് ടോപ്പിന് ലൈനിങ് വെച്ച് കൊടുത്താൽ കുറച്ച് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ മാക്സി എടുക്കുമ്പോൾ എന്തായാലും ലൈനിങ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അതുപോലെ ആവില്ലല്ലേ ടോപ്പ് അടിക്കുമ്പോൾ. ടോപ്പ് അടിക്കുമ്പോൾ രണ്ട് സൈഡും പൊളിവുണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് ലൈനിങ് വെച്ച് കൊടുക്കുക ആവും നല്ലതുണ്ടാവുക. ഏതാ വേണ്ടി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇത് ബ്ലാക്കാണ് കേട്ടോ. വാട്സപ്പ് ചെയ്തോളെ. അടിപൊളി അടിപൊളി കളറുകളാണ് കേട്ടോ. സൂപ്പറാ. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പോണ കാരണം കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവല്ലേ. ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ചെറുതാക്കിയേക്കണ്. സ്കിപ്പ് ആക്കാതെയും കണ്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ബോറടിക്കാതെ പെട്ടെന്ന് കാണാം ചെയ്യുക. ഇതൊന്ന് നിവർത്തി ഒന്ന് ഇതാക്കുമ്പോഴത്തേനും കുറേ സമയം പോവില്ല. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് ചെറുതാക്കിയതാണ് കേട്ടോ. സ്കിപ്പാക്കാതെ കണ്ട് കണ്ടാൽ മതി, അപ്പോൾ ശരിക്ക് കാണാൻ പറ്റും. ഇത് ആൽഫൈൻ ബിറ്റാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. മൂന്ന് പത്തുണ്ട് കേട്ടോ. മൂന്ന് മീറ്ററും പത്ത് ഇഞ്ചും കൂടിയുണ്ട്. അപ്പോൾ വലിയവർക്കൊക്കെ അടിക്കാട്ടോ. കുറച്ച് ഹൈറ്റൊക്കെ ഉള്ളവർക്ക് അറുപത് സൈസിന് സൈസുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
അറുപത് സൈസ് മൂന്ന് പത്തുള്ളൂ കേട്ടോ, മൂന്ന് ഇരുപതല്ല മൂന്ന് പത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. ഇതിലൊക്കെ ഫ്രോക്ക് അടിച്ചിട്ടുണ്ടെങ്കിലും ടോപ്പ് അടിച്ചിട്ടുണ്ടെങ്കിലും ഒക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. മാക്സി അടിക്കണേക്കാട്ടിലും കുറച്ച് പുറത്തേക്കൊക്കെ ഇടാൻ പറ്റണ ഫ്രോക്ക്, മാ എന്താണ് ടോപ്പ് അങ്ങനെയൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഉണ്ട് കേട്ടോ. അതിൽ ലൈനിങ് വേണമെന്നൊന്നുമില്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇത് കോട്ടനാണ്. ഇരുന്നൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. മൂന്ന് മീറ്ററാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇത് നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. ലൈനിങ് വേണമെന്നൊന്നും ഇല്ല, നല്ല കട്ടിയുള്ള കോട്ടനാണ്. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇരുന്നൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. കളറുകളൊക്കെ ഈ കളർ തന്നെ കേട്ടോ. കളറിനൊന്നും ഒരു ചേഞ്ച് ഇല്ല. വലിയ വലിയ പൂക്കളാണ് ഇപ്പോഴത്തെ മോഡല്. പിന്നെ ഇതാ ഇതും ഇരുന്നൂറ്റി അല്ല ഇത് നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ ആണ് കേട്ടോ. വലിയ പൂക്കളുള്ള നൂറ്റി തൊണ്ണൂറ്റെട്ട്, മൂന്ന് മീറ്റർ. മൂന്ന് മീറ്റർ എന്ന് പറഞ്ഞ് നമ്മൾ രണ്ടേ തൊണ്ണൂറേ ഉണ്ടാവുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റെട്ടിൻ്റെ ആണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ളതാണ് കേട്ടോ. കോട്ടൺ തന്നെയാണ്. ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളി. മൂന്ന് ഇരുപതിലുള്ള ബിറ്റാണിത്. മൂന്ന് ഇരുപതിൻ്റെ ഇരുന്നൂറ്റി പതിനെട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. മൂന്ന് ഇരുപതിൽ രണ്ട് മോഡലുണ്ട് കേട്ടോ. ഇതൊരു മോഡൽ ajreck തന്നെയാണ് കേട്ടോ. ഇത് രണ്ടാമത്തെ മോഡലും. എന്നാൽ ശരി കേട്ടോ. ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് എടുത്തോളി. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.